വരുന്നുണ്ട്, പതുക്കെ പതുക്കെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു കേരളമായിരിക്കും. നോക്കി നിൽക്കുന്നു. കുറച്ച് നേരം ഇരിക്കും, നേരം ഇങ്ങനെ ഇരിക്കും. എന്നിട്ടായിരിക്കും ഇന്നത്തെ മുഖം കഴുകലാണ് കേട്ടോ. ഒന്ന് കാണിച്ചെന്ന് കണ്ടോ കണ്ടോ ആണ് കണ്ടോ കണ്ടല്ലോ, എല്ലാവരും കണ്ടല്ലോ, ലൈവായിട്ട് കണ്ടല്ലോ, ലൈവ് ലൈവ് കണ്ടല്ലോ. മോൻ കണ്ട് മോൻ കണ്ട് എവിടെ? വാ, ടിഷ്യൂ പേപ്പർ ഇട്ട് തുടച്ചു തരാം മാമ. അവിടെ ഇരുന്നോ, അവിടെ ഇരിക്കണം. ടിഷ്യൂ പേപ്പർ ഇട്ട് തുടച്ചു തരാം. ശരി ശരി, ആ പോക്കോ, ഇനി തുടക്കണ്ട കേട്ടാ. ഒരു രണ്ട് പ്രാവശ്യത്തെ തുടപ്പായി. ആ പോക്കോ, ആ മതി മതി മതി, സുന്ദരനായി മോൻ, പോ പോ പോക്കോ, സുന്ദരനായി കേട്ടാ. ഇനി ഇനി കഴുകണ്ട. ആ ഇനി ഇനി ഫുഡ് കഴിച്ചിട്ട് കേട്ടാ. ശരി ശരി ശരി, അവിടെ ഇരുന്നോ. ഓ എൻ്റെ പൊന്നെ കൊള്ളാം. തുടച്ചാ പിന്നെ തുടച്ചുകൊണ്ടിരിക്കണം. കൊള്ളാടാ, കൊള്ളാട്ടാ, മതി. എത്ര പ്രാവശ്യം തുടയ്ക്കും പൊന്നോ? തുടച്ചാ തുടച്ചുകൊണ്ടിരിക്കണം, കഴുകിയാ കഴുകിക്കൊണ്ടിരിക്കണം. എടാ എടാ എടാ, ആ മൂക്കൊക്കെ നോക്കട്ടെ, കണ്ണൊക്കെ കണ്ണൊക്കെ നോക്കട്ടെ. ശരി, ഗുഡ് ബോയ്. നല്ല എവിടെ നോക്കട്ടെ, സുന്ദരനായി സുന്ദരനായി. എവിടെ ഫോട്ടോ എടുക്കട്ടെ മാമി സുന്ദരനായിട്ട്? ആ എടുത്തു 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 എടുത്തു. ഹായ് ഹായ് ഹായ്, ഫോട്ടോ എടുത്തു ഫോട്ടോ എടുത്തു. Okay okay, good boy good boy good boy.